ഈ പറഞ്ഞതൊക്കെ വളരെ പിന്നെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം മരുന്ന് വേണം, നമുക്ക് ഭക്ഷണം വേണം. അതിൻ്റെ പുറത്ത് വളരെ വളരെ അത്യാവശ്യമായി വളരെ എമർജൻസി കേസുകൾ, ആശുപത്രി കേസുകളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ മുമ്പ് ഇടപെട്ടതാണ്, ഇനി ഇടപെടേണ്ടി വരും. അപ്പോൾ അതിനുള്ള കാശും നമ്മളടുത്ത് വേണ്ടി വരും. പിന്നെ ഈ പൈസ ഇവിടെ ഉണ്ട്, ഇത് നമ്മൾ ഈ പിന്നെ ചാരിറ്റിക്ക് തന്നതാണ്. ഇപ്പോൾ ഭക്ഷണത്തിന് അല്ലെങ്കിൽ മരുന്നിന് മാത്രമല്ല, ചാരിറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അങ്ങനെയുള്ള നമ്മുടെ കയ്യിലുള്ളത് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് മുമ്പ് ഇതിങ്ങനെ ഒരു പരിശ്രമം നടത്തി അത് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞുകൂടാ, എങ്കിലും അന്നത്തെ കാലാവസ്ഥ അങ്ങനെ ആയതിൻ്റെ പേരിൽ അത് മാറ്റിവെക്കേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പൈസ ഇവിടെ ഉള്ളത് കൊണ്ട് ഈ പൈസ നമ്മൾ ഇതിലേക്ക് തിരിച്ചാലും അതിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടും. അങ്ങനെ ഇപ്പോൾ ഈ ടർഫ് പോലത്തൊക്കെ വരികയാണെങ്കിൽ കുട്ടികൾ കളിച്ചിട്ടും മറ്റുള്ള രീതിയിലൊക്കെ അതിനും വരുമാനം ഉണ്ടാവും. പിന്നെ നമ്മൾക്ക് തരുന്ന ആൾക്കാർ ഈ സുമനസ്സുകൾ ഇപ്പോൾ പറയപ്പെട്ടതുപോലെ ഇതിലേക്ക് ഇങ്ങനെയുള്ള വല്ല സംരംഭങ്ങളും വരുമ്പോൾ അതിലേക്ക് സഹകരിക്കാൻ പറ്റിയ ആൾക്കാർ ധാരാളമുണ്ട്. നമ്മളെ നാട്ടിലുള്ളവരും പുറത്തുള്ളവരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ബന്ധപ്പെട്ടാൽ അവരതിന് വേണ്ട സഹകരണങ്ങളും സൗകര്യങ്ങളും ഒക്കെ ചെയ്തു തരും. മാത്രമല്ല, ഇപ്പം നമ്മൾ ഗ്രൗണ്ട് വാങ്ങിയാൽ അടുത്ത കൊല്ലം ഈ കാലാകുമ്പോഴേക്ക് നമുക്ക് ഓഫീസിനുള്ള സ്ഥലം കൂടി കണ്ടെത്താനുള്ള സൗകര്യങ്ങളും അതുകൊണ്ട് ഈ രണ്ട് രീതിയിൽ കൂടെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയും കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് ആ രീതിയിൽ നീങ്ങുകയാണ് നല്ലതെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അല്ലേ? ഇനി എന്താ എല്ലാവരും അഭിപ്രായങ്ങൾ പറയും. ഇതിങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ അങ്ങനെ എല്ലാവരും ഒന്ന് കൈയടിച്ചും പാസ്സാക്കുക.
അങ്ങനെ ആണെങ്കിൽ തന്നെ ഒൽപ്പുറത്തെ പോലെ നമ്മൾ തീരുമാനിച്ചതില്ല. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആളുകൾക്ക് പറയാവുന്നതാണ്. ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നോക്കിയിട്ട് ഉദാഹരണത്തിന് പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഈ ജനറൽ ബോഡി തീരുമാനിക്കുകയാണ് അത് ഗ്രൗണ്ടിനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്രൗണ്ടിന്. അല്ല വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ മറിച്ചുണ്ടെങ്കിൽ ഓരോരുത്തർക്കും അവനെന്താ അഭിപ്രായം പറയാം. അങ്ങനെ അല്ല, അത് പിന്നെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും നോക്കാവുന്ന, എല്ലാവർക്കും നോക്കാം. എവിടെയെങ്കിലും നമ്മുടെ പ്രദേശത്ത് തൊട്ടടുത്തൊക്കെ എവിടെയെങ്കിലും കിട്ടാനുണ്ടെങ്കിലേ സ്ഥലം യോജിക്കുണ്ടെന്നാണ് ഈ ജനറൽ ബോഡിന് തീരുമാനമാകേണ്ടത്. ആൾക്കാർക്ക് എന്താണ് വേണ്ടത് വെച്ചാൽ അതാണ് ഇതില്. അതായത് ജനറൽ ബോഡിക്കാണ്, കമ്മിറ്റിക്കല്ല തീരുമാനിക്കാനുള്ള അധികാരം. ജനറൽ ബോഡിയിൽ വന്ന, അതായത് നമ്മളിപ്പോ എല്ലാവരും വരാത്തവരെ ഇന്നിപ്പോ ഇതിൽ ഹാജർ നോക്കാം. ഹാജറുള്ളവരിൽ ഭൂരിപക്ഷം നോക്കാനേ പറ്റുള്ളൂ. എന്ത് സംഗതി അങ്ങനെ പറ്റുള്ളൂ. വോട്ട് ചെയ്യുന്നവരിൽ അതിലുള്ള ഭൂരിപക്ഷം, ചെയ്യാത്തവരെ നോക്കൂലല്ലോ. അതേപോലെ ഇവിടെ ഹാജറുള്ളവരിൽ ഭൂരിപക്ഷം എന്താണ് പറയുന്നത് അതിനാണ് ഇത് തീരുമാനിക്കുക. അപ്പൊ എല്ലാവരും ഓക്കെ ആണെങ്കിൽ പിന്നീട് മറിച്ചൊരു അഭിപ്രായം ഉണ്ടാകരുത്. അതാണ് ഇത്രയും ഇത് പിന്നെ പറയുന്ന ഉദ്ദേശം.
അത് ഫുള്ള് കയ്യൊന്തിക്കാന്നല്ലേ? എന്നാ ഒരു ആൻസർ കിട്ടും അല്ലേ? ഉണ്ട് പറ്റുന്നില്ലെങ്കിൽ
ഇവിടെ എല്ലാവരും ജനറൽ ബോഡി കൈവന്തിച്ചു പറഞ്ഞാൽ നമുക്ക് ആ ഒരു രീതിയിലെങ്കിലും മുന്നോട്ടുണ്ടാകാം.
ഉണ്ടെങ്കിൽ കയ്യൊന്തിക്കണം. മറ്റേ അത് ഏകദേശം അറിയാലോ, അല്ലെങ്കിൽ കൈയൊട്ട അറിയില്ല.
കൈയൊട്ടാൽ ആരൊക്കെ കൊട്ട. അല്ല, ഇതിന് ആർക്കെങ്കിലും മറിച്ച് അഭിപ്രായം ഉണ്ടോ? അതാണ് ഈ കാരണം കുറച്ചുണ്ടാവുക. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ?
ഉണ്ടെങ്കിൽ പറയാം. ആഗ്രഹം.
ഇന്ന് നമ്മൾ അതിന്റെ ഇതൊരു പാസ്സാക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഒന്ന് കൈ പൊന്തിച്ചു. എന്നാ പിന്നെ നമുക്ക് തന്നെ ഉറപ്പിക്കാം.
കുറച്ചേരം നിർത്തിക്കോളട്ടോ, കുറച്ചേരം നിർത്തിക്കോളി, കയ്യേറാ.
ആ കുറച്ച് അല്ല, അത് ഓലത് ഓൽക്ക് വേണ്ടിയില്ല. അതല്ല, നമ്മളിപ്പോ ഈ ട്രസ്റ്റ് അംഗങ്ങളുടെ അഭിപ്രായത്തിന് ചോദിക്കണേ. അത് ഓൽക്ക് എന്തായാലും വേണം. അതിലിപ്പോ എന്തായാലും കുട്ടികളല്ലേ, ഓൽക്ക് വേണ്ടി വരും. ഓലത് മാത്രല്ല, ഈ ട്രസ്റ്റിലേക്ക് സംഭാവന തരികയും ഇതിനോട് സഹകരിക്കുകയും ചെയ്യുന്നവരുടെ ആളുകളുടെ അഭിപ്രായത്താണ് പറയേണ്ടത്. പിന്നെ ബാക്കിയുള്ള കാര്യം പിന്നീടാണ്. കാരണം 365 റുപ്യ തേച്ച് ട്രസ്റ്റിനുമായി സഹകരിച്ച് പോണ ആളുകളാണ്. അതാണ് ശരിക്ക് അഭിപ്രായം എന്ന് പറയുന്നത്. അതാണ്. അല്ല, പറഞ്ഞ പോലെ ഇതൊരു വരുമാന മാർഗം കൂടിയാണ്. മറ്റതിപ്പോ നമ്മൾ വാങ്ങണ്ട എന്നല്ല, പക്ഷെ എന്ത് വേണമെങ്കിലും ഈ ജനറൽ ബോഡിക്ക് തീരുമാനിക്കാം, ഇന്നത് വേണം ഇന്നത് വേണ്ട. അപ്പോ ഭൂരിപക്ഷം നല്ലൊരു 90% കൂടെ കൂടിയവരിൽ ഇതിനെ അനുകൂലിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. 99%. അല്ലെങ്കിൽ പിന്നെ ഇതിന് മുക്കാൽ ഭാഗം എടുത്തിട്ട് ബാക്കി സ്വരൂപിക്കും ചെയ്യാം. ഫണ്ട് കളക്ഷൻ അങ്ങനെ എന്തെങ്കിലും ഗ്രൗണ്ടിന് വേണ്ടി നടത്തി അങ്ങനെയൊക്കെ ഇതിനൊരു നിശ്ചിത എമൗണ്ട് എടുത്ത് അങ്ങനെയൊക്കെ ചെയ്യാം.
മുടങ്ങാത്ത രീതിയിൽ തന്നെ.
അല്ല, ഈ ഭക്ഷണം മരുന്നും മറ്റു കാര്യങ്ങൾ നമ്മളടുത്ത് അതിൻ്റെതായ കുറച്ച് പൈസ എന്തായാലും ബാലൻസ് വെക്കേണ്ടി വരും.
ഇതിങ്ങനെ എടുക്കാന്നുള്ള തീരുമാനത്തിലെത്തുക.
അപ്പൊ ഇങ്ങനെ എടുക്കാന്നുള്ള തീരുമാനത്തിലെത്തി.
ആ.
ഗ്രൗണ്ട് ഉറപ്പിച്ചാൽ അല്ല, ഒരു അന്തിമ തീരുമാനം അവിടുന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി.
അല്ലല്ല, നമ്മള് ഇപ്പൊ ഫൈനലായിട്ട് തീരുമാനം എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് പന്ത് കളിക്കാൻ, പന്ത് എന്നല്ല, ഒരു ഗ്രൗണ്ട്. അവിടെ ഇപ്പൊ പന്തൊറ്റക്കാല പലതും കളിക്കാം. അപ്പോൾ ഒരു ഗ്രൗണ്ട് വാങ്ങാം എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിപ്പെട്ടിരിക്കുന്നു എല്ലാവരും. ഏകകണ്ഠേനയാണ് തീരുമാനം. അതിലെതിരഭിപ്രായം ആർക്കുമില്ല. ഐക്യകണ്ഠേന സ്ഥലം പ്രപ്പോസ് ചെയ്തു എന്നേ ഉള്ളൂ. അനുയോജ്യമായ ഭംഗിയുള്ള കൂടുതൽ സ്ഥലം എവിടെ കിട്ടാനുണ്ടെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ, അത് നമുക്ക് വാങ്ങുകയും ചെയ്യാം. അപ്പൊ ഇന്ന് നാളെ മുതൽ നമ്മൾ ഈ കേൾക്കുന്നവരും കേൾക്കാത്തവരും സ്ഥലത്തിന് വേണ്ടിയുള്ള ഒരു ജാഗ്രതയോടുകൂടിയുള്ള ഒരു അന്വേഷണം നടത്തണം. പൈസ ബാക്കി പൈസ വരുന്ന കണ്ടെത്തുകയും ചെയ്യാം. കാരണം കൂടുതൽ സ്ഥലം വാങ്ങുകയാണെങ്കിൽ കണ്ടെത്തേണ്ടി വരും. ഇൻഷാ അള്ളാഹ് നടക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇത് പാസ്സാക്കുക.